കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടന്നു വരുന്നൊരു സമയമാണ്. നേതൃമാറ്റം എന്ന ഒരു സാഹചര്യത്തെ പൂർണ്ണമായും തള്ളി പറഞ്ഞുകൊണ്ടാണ് അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് രമേശ് ചെന്നിത്തല ഇന്ന് സംസാരിച്ചിട്ടുള്ളത്. ഒരു തരത്തിലുള്ള ഔദ്യോഗിക ചർച്ചകളും, അത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരു തരത്തിലുള്ള ഔദ്യോഗിക ചർച്ചകളും നടന്നിട്ടില്ല. നടന്നതൊക്കെയും പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ താല്പര്യാർത്ഥം നടന്ന ചില നീക്കങ്ങളാണ് എന്നുള്ളതാണ് അതിൻ്റെ മറുവായന എന്നുകൂടി അതിലടങ്ങിയിട്ടുണ്ട്. നേതൃമാറ്റം ആവശ്യമുണ്ടോ എന്ന് ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത് എന്നുകൂടിയാണ് രമേശ് ചെന്നിത്തല ഇന്ന് പറഞ്ഞത്.
ഔദ്യോഗികമായിട്ട് അങ്ങനെയുള്ള ആലോചനകളൊന്നും നടന്നതായിട്ട് എനിക്കറിയില്ല. അനൗദ്യോഗികമായിട്ട് നടന്നിട്ടുണ്ടോ എന്നുള്ള എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പാർട്ടി ഇന്ന് ഏറ്റവും കൂടുതൽ ഒന്നിച്ചു പോകേണ്ട ഒരു സന്ദർഭമാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പാർട്ടി ഒറ്റക്കെട്ടായി ഒരുമിച്ച് പോകേണ്ട ഒരു അവസരം. മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളോ ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ സ്വാഭാവികമാണ് കോൺഗ്രസ്.
നേതൃമാറ്റത്തിന്റെ ആവശ്യം ഇപ്പോൾ പാർട്ടിയിലുണ്ടോ?
അല്ല, അത് വേണോ വേണ്ടയോ എന്നെല്ലാം പാർട്ടി ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്. അതിവിടെ ചർച്ച ചെയ്യേണ്ടോ ഇവിടെ തീരുമാനം എടുക്കേണ്ട ഒരു വിഷയമല്ല.
ഈ വാർത്തയടക്കമുള്ള ഈ ഒരു രാഷ്ട്രീയത്തിൻ്റെ വിശദാംശങ്ങളുമായി നൃപൻ ചേരുകയാണ്. നൃപൻ, ഞാനത് അതിലേക്ക് നൃപൻ സംസാരിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ള രസകരമായി തോന്നിയൊരു കാര്യം, ഇന്ന് മറ്റൊരു ദൃശ്യമാധ്യമം ഫസ്റ്റ് ഓൺ എന്ന് പറഞ്ഞിട്ട് രാവിലെ ഈ വാർത്ത കൊടുക്കുന്നത് കണ്ടു. അതായത് VD സതീശന് തിരിച്ചടി, K സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടതില്ല എന്ന് ഹൈക്കമാൻഡിന് ഒരു ധാരണയായിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയും വരെ ഈ നില തുടരട്ടെ. ഇത് യഥാർത്ഥത്തിൽ ഇന്നലെ വൈകുന്നേരം 5:30 5:45 സമയത്ത് നൃപൻ ബ്രേക്ക് ചെയ്തൊരു വാർത്തയാണ്. ഫസ്റ്റ് ഓൺ എന്ന് പറഞ്ഞ് ഇന്ന് മറ്റൊരു മാധ്യമം കൊടുക്കുന്നത് കണ്ടിരുന്നു. ഇത് തന്നെയാണ് രാഷ്ട്രീയകാര്യ സമിതിയിൽ അന്ന് രാത്രിയിൽ VD സതീശനും AP അനിൽകുമാറും തമ്മിലുണ്ടായ ആ വാക്കേറ്റം. അത് വളരെ പ്രധാനപ്പെട്ട വാർത്തയായി മറ്റു മാധ്യമങ്ങളടക്കം അറിയും വിധം ആദ്യം റിപ്പോർട്ട് ചെയ്ത മാധ്യമം കൈരളി ന്യൂസാണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഓൺ എന്നൊക്കെ പറഞ്ഞ് ചില അവകാശവാദങ്ങൾ കണ്ടതുകൊണ്ട് ഞാനത് നൃപനെ ഒന്ന് ഓർമ്മിപ്പിച്ചു. ഏതായാലും നമ്മൾ കൊടുത്ത വാർത്ത ശരിവെക്കും വിധത്തിൽ തന്നെയാണ് രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുള്ളത്. അതായത് ഔദ്യോഗികമായി, നൃപനത് ശ്രദ്ധിച്ചോ, ഔദ്യോഗികമായി ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഔദ്യോഗികമായി ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ബാക്കിയൊക്കെ അനൗദ്യോഗികമായി ചില നീക്കങ്ങളാണ് നടന്നത്, ചില സമ്മർദ്ദങ്ങളായിരുന്നു. ആ സമ്മർദ്ദം എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നായിരുന്നു. അത് പരാജയപ്പെട്ടിരിക്കുന്നു, അത് ഫലം കണ്ടില്ല. ഇതല്ലേ അവസ്ഥ നൃപൻ?
ഈ KPCCയുമായി ബന്ധപ്പെട്ട് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള ചർച്ചകൾ നടന്നു. ആ ചർച്ചകളുടെ ഭാഗമായി ദീപാദാസ് മുൻഷി കേരളത്തിലെത്തി നേതാക്കളെ വെവ്വേറെ കണ്ടു. നേരത്തെ രമേശ് ചെന്നിത്തല പറഞ്ഞ പോലെ രമേശ് ചെന്നിത്തല അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തിയത്. പക്ഷേ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വലിയ തരത്തിൽ നേതൃമാറ്റമാണ് കെ സുധാകരനെ പദവിയിൽ നിന്ന് മാറ്റാൻ പോവുകയാണെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ആ വാർത്ത വന്നത് ഏത് ഭാഗത്ത് നിന്ന് കെ സുധാകരൻ വിഭാഗത്തിന് വ്യക്തമായി അറിയാം. അതിലാണ് അദ്ദേഹത്തിന്റെ അമർഷവും രേഖപ്പെടുത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇക്കാര്യത്തിൽ നേതൃമാറ്റം ആവശ്യപ്പെട്ടത് കെ സുധാകരനെ മാറ്റി സമ്പൂർണ്ണ പുനഃസംഘടന വേണമെന്ന് ആവശ്യപ്പെട്ടത് VD സതീശനായിരുന്നു. VD സതീശന്റെ ആവശ്യത്തിനാണ് വലിയ തരത്തിലുള്ള തിരിച്ചടി നേരിട്ടിട്ടുള്ളത്. ഇപ്പോൾ AICC high command K സുധാകരനെ അറിയിച്ചിട്ടുള്ളത് ഇപ്പോൾ നേതൃമാറ്റമില്ല, KPCC അധ്യക്ഷ പദവിയിൽ കെ സുധാകരന് തുടരാം, ആ പദവിയിൽ തുടർന്നുകൊണ്ട് തന്നെ സംഘടന പുനഃസംഘടന നടത്താം, അതായത് മരണപ്പെട്ട നേതാക്കളുടെ ഒഴിവുകൾ നികത്താം, നിഷ്ക്രിയമായി സംഘടനാ രംഗത്ത് സജീവമല്ലാത്ത നേതാക്കളെ മാറ്റി പകരം നേതാക്കളെ നിയോഗിക്കാം, പുനഃസംഘടനാ നടപടികളുമായി കെ സുധാകരൻ മുന്നോട്ട് പോകാം. അതുകൊണ്ട് പുറത്തു വരുന്ന വാർത്തകളല്ല ശരി. ഇക്കാര്യത്തിൽ സംഘടനാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ മാത്രമാണ് ദീപാദാസ് മുൻഷി നടത്തിയത് എന്ന കാര്യത്തിൽ ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ സ്ഥിരീകരണം പോലെ തന്നെ വാർത്തകൾ കൂടി സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ വലിയ തരത്തിലുള്ള വ്യാപകമായ പ്രചരണം ഒരു സംഘം മാധ്യമങ്ങളും ഒപ്പം തന്നെ VD സതീശന്റെ ക്യാമ്പും കെ സുധാകരനെ പദവിയിൽ നിന്ന് മാറ്റാൻ പോവുകയാണെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത് പൂർണ്ണമായി നിരാകരിക്കുന്നതാണ് ഇപ്പോൾ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഇടപെടൽ. മാത്രമല്ല, ഈ കെ സുധാകരൻ ഇനി തൽക്കാലം ഈ പദവി തുടരുക മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുമായി പാർട്ടി മുന്നോട്ട് പോകേണ്ടതാണ്. ആ ഘട്ടത്തിൽ ഒരു നേതൃമാറ്റം ആവശ്യമില്ല എന്ന് കൂടി പറയുന്നു. അതുകൊണ്ട് VD സതീശന്റെ പിടിവാശി വിജയിച്ചില്ല. കെ സുധാകരൻ പദവിയിൽ തുടരും എന്ന് തന്നെ ഈ ഘട്ടത്തിൽ നമുക്ക് അനുമാനിക്കാം. ശരത്ത്.